ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എനിക്ക് എനിക്കും കിങ്ങൂരും തുമ്പിക്കും കൂടി അമ്മ ഒരു സർപ്രൈസ് വാങ്ങി തന്നു. അത് കുറച്ച് മിഠായൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഞാൻ തുറന്നിട്ടില്ല, നമുക്കൊന്ന് തുറന്ന് നോക്കാം. പുറത്ത് മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത് ഈ റൂമിൽ ടേബിളിലുണ്ട്. അതുണ്ടോ? അതാ. ടിങ്. നമുക്കപ്പോൾ ഇത് തുറക്കാൻ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അമ്മ പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ ഒരു പേപ്പറുണ്ട്, ആ പേപ്പർ എടുത്ത് ആ സാധനങ്ങളുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്കത് നോക്കാം. വരൂ ഗൈസ്,
നാല് മണിക്ക് ഉച്ചയ്ക്ക് ആരെങ്കിലും ഉറങ്ങിപ്പോ.
തുറക്കാം. ഇനി എടുത്ത്,
രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും വന്നു.
ഓ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിലൊരു പേപ്പറുണ്ട്. ആ പേപ്പർ നമുക്കെടുത്താലോ? ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ, എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ഞാൻ എടുക്കാൻ പോവാണ്. വാവ്, ഇത്രയും മുട്ടായികളുണ്ട് കേട്ടോ ഇതിൽ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ആദ്യം രണ്ട് രണ്ടെണ്ണം ഉള്ളത് ആദ്യം കാണിച്ചു കേട്ടോ. ആകെ രണ്ടെണ്ണോ രണ്ട് രണ്ടെണ്ണം ഉള്ളൂ.
കഴിഞ്ഞിട്ടാണ്
ഫ്യൂസിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഇതുവരെ ഫ്യൂസ് പോലും തിന്നിട്ടില്ല, ഫ്യൂസ് തിന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഫ്യൂസ്. പിന്നെ പത്ത് രൂപേൻ്റെ ഡയറി മിൽക്ക് രണ്ടെണ്ണം, ഈ ഡയറി മിൽക്ക് രണ്ടെണ്ണം. അയ്യോ തലകീഴായി പോയി, ഒന്ന് അതല്ല, രണ്ടെണ്ണം.
ആ, അപ്പൊ അവിടെ
പിന്നെ
അവിടുന്ന് അഞ്ചാറെണ്ണം കൊടുന്നാണ് ഇങ്ങോട്ട്.
ഇനി രണ്ട് രണ്ടെണ്ണമായിട്ട് ഈ രണ്ടെണ്ണം ഉള്ളൂ. പിന്നെ വെറൈറ്റി ആയിട്ട് ഈ ഒരു ഡയറി മിൽക്കുണ്ട്
അവിടെ ഉള്ളതിനൊന്നും തലയില്ല. ആ,
എന്താ. പിന്നെ ഈ ഒരു ഡയറി മിൽക്കുണ്ട്.
അവിടെ ഉള്ളതൊക്കെ നല്ല ഇതൊക്കെയാണ്.
പിന്നെ ഈ ഒരു ഡയറി മിൽക്ക്. പിന്നെ ഫൈവ് സ്റ്റാറിൻ്റെ വലുതൊന്നുണ്ട് കേട്ടോ, ഫൈവ് സ്റ്റാർ ത്രീ ഡി ഇതൊന്നുണ്ട്. പിന്നെ സാധാ ഒരു ഫൈവ് സ്റ്റാർ ഉണ്ട് ചെറുത്, ഓറിയോൻ്റെ.
എവിടെ വണ്ടി പോയത്?
കണ്ടോ ഗൈസ്, ഓറിയോൻ്റെ ആണ്.
ഇപ്പൊ വണ്ടിയൊന്നും പോയിട്ടില്ല.
എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഫ്യൂസ് തിന്നിട്ടില്ല കേട്ടോ, സത്യം ഞാൻ പറയണത്, ഇതുവരെ ഞാൻ ഫ്യൂസ് തിന്നിട്ടില്ല. ഈ സാധനം ഞാൻ കണ്ടിട്ടുള്ളതല്ലാണ്ട്, കടയിൽ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളതല്ലാണ്ട് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല കേട്ടോ.
വേറെ ഞാൻ അത് സാധനം തിന്നിട്ടില്ല. ആ ഈ സാധനം ഇതുവരെ തിന്നിട്ടില്ല, ഇതുവരെ തിന്നിട്ടില്ല, ശരിക്കും തിന്നിട്ടില്ല. പിന്നെ ഈ ഡയറി മിൽക്ക് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ഈ ഡയറി മിൽക്ക് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ഈ ഡയറി മിൽക്ക് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ഈ ഫൈവ് സ്റ്റാർ ഞാൻ തിന്നിട്ടില്ല. ഇതിൻ്റെ ചെറുത് തിന്നിട്ടുണ്ട്, വലുത് തിന്നില്ല. പിന്നെ ഓറിയോ ഫൈവ് സ്റ്റാർ ഇത് ഞാൻ തിന്നിട്ടില്ല. തിന്നിട്ടുണ്ട് കേട്ടോ, ഇത് തിന്നിട്ടുണ്ട്. ഓറിയോ ഫൈവ് സ്റ്റാർ ഞാൻ തിന്നിട്ടുണ്ട്. പിന്നെ പത്ത് രൂപേൻ്റെ ഡയറി മിൽക്ക് അച്ഛൻ വരുമ്പോൾ വരുമ്പോൾ കൊണ്ടുവരും. അത് പത്ത് പത്തെണ്ണം കൊണ്ടുവരും, പത്തെണ്ണം കൊണ്ടുവരും. അപ്പോൾ അത് കഴിക്കും. അല്ലെങ്കിൽ സ്നിക്കേഴ്സ് കൊണ്ടുവരും. എനിക്ക് സ്നിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സ്നിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്, പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഡയറി മിൽക്കൊക്കെ ഇഷ്ടമാണ്. കണ്ടോ, ഈ ഡയറി മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. ഈ ഡയറി മിൽക്ക് ഇത് മെൽട്ടായിട്ടില്ല ഗൈസ്, ഇതുവരെ മെൽട്ടായിട്ടില്ല. ഇതാ വേറൊന്നും മെൽട്ടായിട്ടില്ല. ഈ പ ഈ രണ്ട് മിഠായിസും ഈ രണ്ട് മിഠായികളും മെൽട്ടായിട്ടില്ല.
കൊടി വെച്ച വണ്ടി പോണു. കൊടി.
ഇത് രണ്ടും മെൽട്ടായിട്ടില്ല. നമുക്ക് മെൽട്ടായി നോക്കാം. ഇത് മെൽട്ടായിട്ടില്ല, ഇത് മെൽട്ടായിട്ടില്ല, ഇത് മെൽട്ടായിട്ടില്ല, ഇത് മെൽട്ടായി,
അതല്ല പറഞ്ഞത്, ഒരു കൊടി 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 വണ്ടിയിൽ.
ഇത് മെൽട്ടായി, ഇത് മെൽട്ടായിട്ടില്ല കേട്ടോ.
വണ്ടിയാണ്
ഇത് മെൽട്ടായി, ഇത് മെൽട്ടായി.
കോടതിയിലാണ്
അപ്പോൾ ഇതൊക്കെ മെൽട്ടായി, കുറച്ച് മെൽട്ടായി, കുറച്ച് മെൽട്ടായിട്ടില്ല. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ ഗൈസ്.
അമ്മന്റെ അവിടെ, അമ്മന്റെ അവിടെ,
എൻ്റെ അമ്മനോട് ഞാൻ നന്നായി നന്ദി പറയുന്നു, സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ഇന്നത്തെ വീഡിയോ നിർത്തുന്നു, ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ.
അമ്മന്റെ മകളാണ് വരുന്നില്ല.
ബൈ.
മകളാണ്.